ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ നാളത്തെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം ബാറിൽ ചെന്ന് അഭിലാഷുമായി അടിയുണ്ടാക്കുകയാണ്. അഭിലാഷിനെ അടിച്ച് താഴെയിട്ട് അവൻ്റെ തല വഴി ബീറൊക്കെ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ അച്ഛനെയും അമ്മയെയും തൊട്ട് കളിച്ചാൽ തന്നെ ഞാൻ കത്തിക്കും എന്ന് പറഞ്ഞ് സിഗരറ്റ് ലാമ്പൊക്കെ കത്തിക്കുന്നുണ്ട് കേട്ടോ. മേലാൽ അവരെ ഉപദ്രവിക്കുന്നത് എന്ന് പറയുകയാണ്. എനിക്ക് എന്ത് വന്നാലും ഞാൻ സഹിക്കും, പക്ഷേ എൻ്റെ കുടുംബത്തെ തൊട്ട് ആര് കളിച്ചാലും അവരെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയുകയാണ്. പിന്നീട് കമലാമ്മ വിക്രമിനെ കാര്യങ്ങളെല്ലാം ആലോചിച്ച് ഇരുന്ന് കരയുന്നതാണ് കാണിക്കുന്നത്. അങ്ങോട്ട് വേദ വരുന്നുണ്ട്. വേദ കമലമ്മയെ ആശ്വസിപ്പിക്കുകയാണ്. വിക്രമിനൊന്നും തന്നെ വരില്ല, വിക്രമിനെ ഞാൻ നല്ല പഴയ വിക്രമായി മാറ്റിയെടുക്കുമെന്ന് കമലാമ്മയ്ക്ക് വാക്ക് കൊടുക്കുകയാണ്. അങ്ങനെ കമലാമ്മയെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട് വേദ. പിന്നീട് ശങ്കരനാരായണനെയും പത്മയെയും കാണിക്കുന്നത്. അവർ ശങ്കരനാരായണൻ പറയുന്നുണ്ട്, പത്മേ, വേദ ഇവിടെ നിന്നും പോയത് അവൾ വിക്രം അവളുടെ കഴുത്തിൽ കെട്ടിയ താലിയുടെ ബലത്തിൽ മാത്രമല്ല അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്, അതിന് മറ്റ് ചില കാരണങ്ങൾ കൂടിയുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ പത്മ ചോദിക്കുന്നുണ്ട്, അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്, ഞങ്ങളറിയാത്ത വേറെ വല്ല കാര്യങ്ങളും ഇതിലുണ്ടോ? അപ്പോൾ അവൻ ബലമായി താലി കെട്ടിയോണ്ട് അല്ലേ അങ്ങ് ഇറങ്ങിപ്പോയത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശങ്കരനാരായണൻ പത്മയോട് പറയുന്നുണ്ട്, അല്ല, അതിനു മുൻപ് കുറച്ച് കാര്യങ്ങളുണ്ടായി. ഞാനും ശ്രീനിയുമായി വിക്രമിനെ കൊല്ലാനൊരു പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇവൾ കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് വേദ ഇങ്ങനെ അവൻ്റെ കൂടെ ഇറങ്ങിപ്പോയത് എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ പത്മയ്ക്ക് നല്ല വിഷമാവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അച്ഛനും മകനും ആണല്ലേ എൻ്റെ മോൾ ഇവിടുന്ന് ഒരുത്തൻ്റെ കൂടെ, ഒരു റൗഡിയുടെ കൂടെ ഇറങ്ങിപ്പോകാൻ കാരണം എന്ന് പറഞ്ഞ് പത്മ സങ്കടപ്പെടുന്നുണ്ട്. പിന്നീട് വേദയും വിക്രമിനെയുമാണ് കാണിക്കുന്നത്. വിക്രം പതിവ് പോലെ നേരം വൈകി വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പോൾ മുൻപ് തന്നെ വേദ അമ്മയുടെ അടുത്ത്, കമലാമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ പോയി കിടന്നു, വിക്രമിനെ ഞാൻ ഭക്ഷണം എടുത്ത് കൊടുത്തോളാം, അമ്മയ്ക്ക് സുഖമില്ലാത്തതല്ലേ പോയി കിടന്നോളൂ എന്ന് പറഞ്ഞ് കമലാമ്മ കിടന്നിട്ടുണ്ടാവും. അപ്പോൾ വിക്രം അങ്ങോട്ട് വരികയാണ്. അപ്പോൾ വിക്രമിനോട് പോയി മേല് കഴുകിയിട്ട് വാ, ചോറെടുത്ത് തരാം എന്ന് പറയുകയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നീ എന്തിനാ എന്നെ കാത്തിരുന്നത്? ഞാൻ നിന്നോട് ആവശ്യപ്പെട്ടില്ലല്ലോ എന്നെ കാത്തിരിക്കാൻ, ഞാനെടുത്ത് കഴിച്ചോളാം, എനിക്ക് ആരുടെയും സഹായം വേണ്ടാന്ന് പറയാണ്. അപ്പോൾ അവൾ വേദ പറയുന്നുണ്ട്, ഞാൻ ആരെയും കാത്തിരുന്നതല്ല, എനിക്ക് ഉറക്കം വന്നില്ല, അപ്പം ഞാൻ പുറത്ത് വന്നിരുന്നു എന്നേ ഉള്ളൂ, എങ്കിലേ നീ നിൻ്റെ പണി നോക്ക് എന്ന് പറയാണ് വിക്രം. അപ്പോൾ വേദ പറയുന്നുണ്ട്, ആ ശരി, എന്നാൽ ഞാൻ പോയി കിടക്കുകയാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മേല് കഴുകി വന്നാൽ ഞാൻ ഭക്ഷണം എടുത്ത് തരാം, അല്ലാന്നുണ്ടെങ്കിലേ നിങ്ങൾ നിങ്ങളുടെ ആ തൊഴുത്തിൽ പോയി കിടന്നുറങ്ങിക്കോ എന്ന് പറയുകയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, തൊഴുത്തോ, നീ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. ആ അതെ തൊഴുത്ത്, അല്ലാതെ ആ റൂമിന് എന്താ പറയുക, ഇതിനൊക്കെ തൊഴുത്തെന്നല്ലേ പറയാൻ പറ്റൂ, നിങ്ങൾ എങ്ങനെ മനുഷ്യ ഇതിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങണേന്ന് ചോദിക്കുന്നുണ്ട്.
പിന്നീട് വിക്രം കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ എന്താ വേദ, ഈ ചമ്മന്തി മാത്രമേ ഉള്ളൂ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, അല്ല ചിക്കൻ ലോലിപോപ്പും കടായി ചിക്കനും എല്ലാം ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ വിശന്നപ്പോൾ അങ്ങോട്ട് എടുത്ത് കഴിച്ചു, ഇനി മുട്ട ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ ഓംലെറ്റ് ഇട്ട് തരാൻ പറയും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ വിക്രമിന് ഭയങ്കര ദേഷ്യം വരും കേട്ടോ. അങ്ങനെ നല്ല രസകരമായ സീനുകളാണ് നാളെ കാണിക്കാൻ പോകുന്നത്.